പ്രവാചകൻ. വലിച്ചൂരിയ പിച്ചാങ്കത്തിയുടെ വായ്ത്തലയായിരുന്നു നിനക്ക് സ്നേഹം. വലിച്ചൂരിയ പിച്ചാങ്കത്തിയുടെ വായ്ത്തലയായിരുന്നു നിനക്ക് സ്നേഹം. രൗദ്രശിരസുകളിൽ വിറയാർന്ന കാൽകളാൽ താണ്ഡവമായിരുന്നു ജീവിതം. അനാഥ പൈതങ്ങളെയും ഇലച്ചാർത്തുകളുടെ തേങ്ങലുകളെയും മതിമറഞ്ഞു സ്നേഹിച്ചതിനാൽ മാതൃരാജ്യം നിനക്കന്യമായി, അരക്ഷിതത്വം നങ്കൂരമായി. ധ്യാനത്തിന്റെ സമാപ്തിയിൽ സൂചിമുനയുടെ നിശ്ചലതയിൽ ഭൂമിയുടെ അടക്കിയ കരച്ചിൽ നീ കേട്ടു. പ്രപഞ്ചരഹസ്യങ്ങളുടെ താക്കോൽ അനന്തവിസ്തൃതിയിൽ നിന്നും കൈയടക്കി ഭ്രാന്താലയങ്ങളും തടവുപാളയങ്ങളും നീ തുറന്നിട്ടു. എന്നിട്ട് ചെറിയ മനുഷ്യരെ രക്ഷകരായി അഭിഷേകം ചെയ്യുന്ന ആർത്തലക്കുന്ന ജനസാഗരത്തിനപ്പുറം ഏകാഗിയായി നടന്നുപോയി വയലിലെ കൊറ്റികൾക്ക് കനിവിതറി അവയുടെ സ്വകാര്യ വേദനകൾ കേട്ടു. ഓ ആഴമേറിയ ഗുരു, നിശബ്ദമായൊരു മുറിവായി, നിശബ്ദമായൊരു മുറിവായി, നിഗൂഢമായിപ്പോഴും നിഗൂഢമായിപ്പോഴും നീ ഈ കാലത്തിൽ തുടരുന്നു, നീ ഈ കാലത്തിൽ തുടരുന്നു.